ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ ആരാധനാപാത്രമായ, പ്രത്യേകിച്ച് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ഇത്തരത്തിലൊരു പ്രസ്താവന ഒരു ഭരണപക്ഷ എം എൽ എയുടെ ഭാഗത്തു നിന്ന് വരുമ്പോൾ, ഹൈന്ദവ മത മതത്തിൽ ജനിച്ച ഒരാളാണ്, ഹൈന്ദവ വിശ്വാസം ഉണ്ടോ എന്ന് നമുക്കറിഞ്ഞുകൂടാ.
ഈ ഇതേ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എതിരെ സംസാരിച്ചതും ഇതേ ഹിന്ദുക്കൾ തന്നെയാണ്. പക്ഷെ അതിട്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അദ്ദേഹം പോസ്റ്റ് പിൻവലിച്ചു.
അവർക്ക് ഹൈന്ദവരുടെ വോട്ടുകൾ വേണ്ടേ? മറ്റൊരു മതത്തിന്റെ ഒരു ദൈവ ദൈവത്തെ അല്ലെങ്കിൽ അള്ളാഹുവിനെ അല്ലെങ്കിൽ ഒരു യേശുവിനെ അങ്ങനെ ഒരു പരാമർശം നടത്താൻ ധൈര്യമില്ല. കാരണം ന്യൂനപക്ഷ വോട്ടുകൾ എപ്പോഴും സി പി എമ്മിന്റെ അടിത്തറ. സ്പീക്കറായ എം ഷംസീർ അദ്ദേഹം ഗണപതി മിത്താണെന്നൊരു പരാമർശം നടത്തി. അതിനെതിരെ പ്രതികരിക്കാൻ ആർ എസ് എസ് എന്ന് പറഞ്ഞൊരു സംഘടന മുമ്പോട്ട് വന്നു.
ഹിന്ദുക്കളുടെ വോട്ട് കിട്ടുന്നുണ്ട്, അപ്പൊ ഇവരുടെ വോട്ടുകളൂടെ കൂടുതൽ കിട്ടേണ്ടതുണ്ട്.
അതാണ് ഈ കൂടുതൽ വോട്ടുകൾക്ക് വേണ്ടി ഒരു ഭൂരിപക്ഷ സമുദായത്തെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണ്.
ഇങ്ങനെ ഒരു സംഭവം.
ബി ജെ പി പോലെ ഏതെങ്കിലും ഭക്തി മാർഗത്തിൽ മാത്രം നിലനിന്ന് ജീവിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. അവരുടെ മതേതര രാഷ്ട്രം എന്നുള്ള രീതിയിൽ ആ ഒരു കോൺസെപ്റ്റിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നവരാണ് സി പി എം ആയാലും കോൺഗ്രസ് ആയാലും.
ബി ജെ പി മതേതര പാർട്ടിയാണെന്ന് പറഞ്ഞല്ല അവർ അധികാരത്തിലെത്തിയത്. അപ്പൊ അങ്ങനെ മുസ്ലിങ്ങൾ പള്ളിയിൽ പോകുന്നത് തടഞ്ഞിട്ടുണ്ടോ? ക്രിസ്ത്യൻസ് പള്ളിയിൽ പോകുന്നത് തടഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ആരുടെയും ആരാധനാ സ്വാതന്ത്ര്യം ഒന്നും തടസ്സപ്പെടുത്തിയിട്ടില്ല.
തടഞ്ഞിട്ടില്ല. പക്ഷെ മണിപ്പൂരിൽ നൂറ്റി ഇരുപത്തൊന്ന് ക്രിസ്ത്യൻ പള്ളികൾ തകർത്തിട്ടുണ്ട്.
പക്ഷെ അതിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. പ്രത്യേക സ്ഥാപിത താല്പര്യക്കാർ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഇപ്പോൾ മണിപ്പൂരിലടക്കം ചെറിയ രീതിയിൽ കല ചെറിയ പ്രതിനിധികളെ അയച്ചത്.
മണിപ്പൂരിൽ ചെറിയ രീതിയിലോ പ്രധാനമന്ത്രി ഒരു വർഷത്തോളമാകുന്നു മണിപ്പൂരിലെ കലാപം തുടങ്ങിയിട്ട്. ഇന്നേ വരെ പ്രധാനമന്ത്രി ആ ഏരിയയിലോട്ട് പോയിട്ടുമില്ല. എത്ര പേരാണ് ആ കലാപത്തിൽ മരണപ്പെട്ട ചെല്ലാത്തത്?
പ്രധാനമന്ത്രി അങ്ങോട്ട് ചെല്ലുമ്പോൾ അതിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ഇതാകും.
അപ്പൊ കേരളത്തിൽ വരുമ്പോ അതും രാഷ്ട്രീയപരമായ നീക്കം തന്നെയല്ലേ?
അല്ല, കേരളത്തിൽ എന്താണ് പ്രശ്നമുള്ളത്?
അതെന്തുകൊണ്ടാ? ഇലക്ഷന്റെ ഭാഗമായിട്ടാണ് ഈ കേരളത്തിൽ വന്ന് റോഡ് ഷോ നടത്തിയിട്ട് പോയത് അല്ലെന്ന് പറയാൻ പറ്റുമോ?
അങ്ങോട്ട് വേറൊരാൾ പോയിട്ടുണ്ടല്ലോ.
കലാപഭൂമിയിൽ ഇവിടെ
രണ്ടായിരത്തി അൻപതിൽ ബി ജെ പി സർക്കാർ ഭരിക്കുമ്പോഴും ഭാവി പ്രധാനമന്ത്രിയായിട്ട് രാഹുൽ ഗാന്ധി തന്നെ കാണുമെന്നുള്ളത് സംശയമുണ്ടോ?
അത്
പെട്ടെന്നൊരു ദിവസം വന്ന് മണിപ്പൂരിൽ ഒരു തീരുമാനം ഉണ്ടാകണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യം. അപ്പൊ ഈ നാൽപ്പത്തേഴ് മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ ആ രാജ്യത്ത് കലാപം ഉണ്ടായെന്ന് പറയുന്നു. അപ്പൊ അത് പരിഹരിക്കാൻ എന്തുകൊണ്ട് മറ്റു സർക്കാരുകൾ ശ്രമിച്ചില്ല? ഇപ്പോ പത്ത് വർഷം കൊണ്ട് അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ മാത്രം അതിൽ പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് പറയുന്നത് എന്താണ്?
ക്രൈസ്തവ പള്ളികൾ നോക്കി തന്നെ അവിടെ തകർക്കപ്പെട്ടു, ദേവാലയങ്ങൾ നോക്കി അവിടെ തകർക്കപ്പെടുന്നു.
എവിടെയാണ് തകർക്കപ്പെട്ടത്?
മണിപ്പൂരിലാണ് അതിന്റെ ന്യൂസ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്.
ആ അതെ അതെ നിങ്ങൾ ബി ജെ പിക്കാർ ഇങ്ങനത്തെ വാർത്തയൊന്നും പുറത്തു വിടത്തില്ല.
സത്യം ഞങ്ങൾ ബി ജെ പിക്കാരൊന്നുമില്ല. രാജ്യം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരെ ബി ജെ പിക്കാരായിട്ട് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ കാണാം.
ഞങ്ങള് ബി ജെ പി രാജ്യം രക്ഷപ്പെടാൻ അമ്പലം പണിതാ മതിയോ?
ഒരു പ്രയോജനവുമില്ലാത്തൊരു സംസ്ഥാനത്ത് എന്തിനാണ് വികസനം കൊണ്ടുവരുന്നത്?
എന്തോ
ബി ജെ
അപ്പം ഹിന്ദുക്കളിൽ ഒരാൾ അതിനെതിരെ നിങ്ങളുടെ ആ ഒരു അജണ്ടക്കെതിരെ സംസാരിക്കുന്ന ഒരു ജനവിഭാഗമാണ് ഞങ്ങൾ. അല്ലാണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പിൻതാങ്ങ് കൊടുക്കാൻ നിൽക്കുന്ന ആൾക്കാരല്ല.
അയോധ്യയിലേത് പള്ളിപ്പറമ്പിലെ രാമൻ. രാമൻ മാംസാഹാരി, ലക്ഷ്മണൻ തെണ്ടി. സാംസ്കാരിക നഗരിയിലെ സംസ്കാരമില്ലാത്ത എം എൽ എയുടെ വിവാദ സമൂഹ മാധ്യമ പോസ്റ്റാണ് ചർച്ചാ വിഷയം. സ്പീക്കർ എം ഷംസീറിന്റെ ഗണപതി മിത്താണെന്ന പരാമർശം മുതൽ ഇപ്പോൾ Thrissur M L A P ബാലചന്ദ്രന്റെ വിവാദ പ്രസ്താവന വരെ നീളുന്ന ഹൈന്ദവ വിരുദ്ധത. ശരിക്കും ഹൈന്ദവരുടെ ശത്രു ഹൈന്ദവർ തന്നെയോ? നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ സ്പീക്കർ എം ഷംസീർ അദ്ദേഹം മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളാണെന്ന് പറയാം. പക്ഷേ പി ബാലചന്ദ്രൻ അദ്ദേഹം ഹൈന്ദവ മത മതത്തിൽ ജനിച്ച ഒരാളാണ്, ഹൈന്ദവ വിശ്വാസം ഉണ്ടോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് Thrissur M L A P Balachandran അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടത്. ശ്രീരാമൻ മാംസാഹാരിയാണ്, ലക്ഷ്മണൻ തെണ്ടിയാണെന്നൊക്കെയുള്ള പ്രകോപനപരമായ ഒരുപാട് കാര്യങ്ങളാണ് ആ പോസ്റ്റിലുണ്ടായിരുന്നത്. അതിന് പിന്നാലെ പോസ്റ്റ് വിവാദമാവുകയും അദ്ദേഹം ആ പോസ്റ്റ് പിൻവലിച്ച് മാപ്പ് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ശരിക്കും പല തവണകളായി സി പി എമ്മിന്റെ പ്രതിനിധികൾ, പ്രത്യേകിച്ച് ജനപ്രതിനിധികളായിട്ടുള്ളവർ തന്നെ ഹൈന്ദവ സമൂഹത്തിനെതിരെ നടത്തുന്ന കുറേ പ്രസ്താവനകളുണ്ട്. ഈ പ്രസ്താവനകൾക്കെതിരെ ആർക്കും ഒന്നും മിണ്ടാൻ പറ്റില്ല. പക്ഷേ മറ്റൊരു സമുദായത്തെ പറയുകയാണെങ്കിൽ അവർക്കൊരു സംഘബലമുണ്ട്, അവർ അതിനെ പ്രതിരോധിക്കും, അത് ഞൊടിയിടയിൽ തന്നെ അത് പിൻവലിക്കും. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ്മ ശരിക്കും ഹൈന്ദവർക്കില്ലേ?
പി ബാലചന്ദ്രൻ ആദ്യമിട്ട എം എൽ എ ആദ്യമിട്ട ആ പോസ്റ്റിൽ തന്നെ ഞാൻ യോജിക്കുന്നില്ല, വിയോജിക്കുന്നുണ്ട്. ഇന്ത്യ പോലെ ഒരു മതേതര രാഷ്ട്രത്തിൽ ഒരിക്കലും ആർക്കും മറ്റൊരു മത മറ്റൊരു വിഭാഗത്തിന്റെ മതത്തെ വ്രണപ്പെടുത്താനുള്ള അവകാശം ആദ്യം തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പോസ്റ്റിനോട് തന്നെ ഞാൻ വിയോജിക്കുന്നുണ്ട്. പിന്നെ ഹിന്ദുക്കൾ തന്നെയാണ് ഹിന്ദുക്കളുടെ ശത്രുക്കൾ എന്ന് പറഞ്ഞ ആ വാചകത്തോട് പറയാനുള്ളത്, ഹിന്ദുക്കളിൽ ഭൂരിഭാഗവും ഇപ്പം ബി ജെ പിയുടെ അധികാരത്തിന് ശേഷമാണ് ഈ ഭക്തിമാർഗം സ്വീകരിച്ചുകൊണ്ട് ഒരു പറ്റം ഹിന്ദുക്കൾ അതിന്റെ പുറകെ പോകുന്നത്.
കേരളത്തിൽ അങ്ങനെയുണ്ടോ?
കേരളത്തിലില്ല, കേരളത്തിൽ വരത്തില്ല.
കേരളത്തിലെ എം എൽ എ ആണ് ഈ പ്രസ്താവന നടത്തുന്നത്, പുറത്തു വരില്ല.
അതെ, അത് B J P B J പിക്ക് അനുകൂലമായിട്ടല്ലല്ലോ പ്രസ്ഥാനം ഇറക്കിയേക്കുന്നത്.
ബി ജെ പിക്ക് അനുകൂലമായിട്ടല്ലെങ്കിലും അവർക്ക് ഹൈന്ദവരുടെ വോട്ടുകൾ വേണ്ടേ?
വേണം.
പിന്നെ ഇങ്ങനെ പ്രസ്താവനകൾ നിരന്തരം അവരുടെ ഭാഗത്ത് നിന്ന് ഹൈന്ദവ വിരുദ്ധ പ്രസ്താവനകൾ വരുമ്പോൾ എങ്ങനെയാണ് ഹിന്ദുക്കൾ വിശ്വസിച്ച് ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വോട്ട് ചെയ്യുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, അവർ മറ്റൊരു മറ്റ് മതവിഭാഗങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പോസ്റ്റുകളെ ഞാൻ അംഗീകരിക്കുന്നില്ല. ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും അംഗീകരിക്കുന്നില്ല, അതിനോട് യോജിക്കുന്നുമില്ല. പക്ഷേ ഹിന്ദുക്കൾ തന്നെയാണ് ഹിന്ദുക്കളുടെ പ്രചാരത്തിന് കുറ്റം പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാലത്തെ നമ്മുടെ കേരള ചരിത്രമായാലും ഇന്ത്യൻ ചരിത്രമായാലും നവോത്ഥാന കാലഘട്ടം എന്ന് പറഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്തും ഈ ഇതേ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എതിരെ സംസാരിച്ചതും ഇതേ ഹിന്ദുക്കൾ തന്നെയാണ്. അതും കൂടെ പറയണ്ടേ?
ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കാം. രാമൻ ഒരു സാധുവായിരുന്നു. കാലിൽ ആണി ഉണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തെ സീത മൂന്നു പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ട, അതിനെ കറിവെച്ച് തരണം. രാമൻ മാനിന് പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴിതെറ്റിച്ചു. നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു, ഡാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്, എട്ടും പൊട്ടും തിരിയാത്ത ആളാണ്. ഇങ്ങനെ പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പോസ്റ്റ് പുരോഗമിക്കുന്നത്. അത് അവസാനിക്കുന്നില്ല, പുരോഗമിക്കുന്നത്. അപ്പോൾ ഇത്രയും നീത നീചമായ രീതിയിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ ആരാധനാപാത്രമായ, പ്രത്യേകിച്ച് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ഇത്തരത്തിലൊരു പ്രസ്താവന ഒരു ഭരണപക്ഷ എം എൽ എയുടെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ അത് മറ്റൊരു തരത്തിലാണ് ചിത്രീകരിക്കപ്പെടുന്നത്. അത് സി പി എമ്മിന് തന്നെ വലിയൊരു നഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ളൊരു പ്രസ്താവനയല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്ന ആ പോസ്റ്റ് തന്നെ വളരെ രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിലും വ്യക്തിപരമായി നോക്കുകയാണെങ്കിലും അതൊരു തെറ്റായ പ്രവണത തന്നെയാണ്. അതിനെ അംഗീകരിക്കുന്നത് തന്നെയുണ്ട്. പക്ഷേ അതിട്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അദ്ദേഹം പോസ്റ്റ് പിൻവലിച്ചു എന്ന് പറഞ്ഞ് മാപ്പൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിലും ഒരു മറ്റൊരു മതവിഭാഗത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ആ പോസ്റ്റിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല.
ഇപ്പോൾ ഹിന്ദുക്കളെ മാത്രം ആണ് ഇവരെല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് മറ്റൊരു മതത്തിന്റെ ഒരു ദൈവ ദൈവത്തെ അല്ലെങ്കിൽ അള്ളാഹുവിനെ അല്ലെങ്കിൽ ഒരു യേശുവിനെയോ അങ്ങനെ ഒരു പരാമർശം നടത്താൻ ധൈര്യമില്ല. കാരണം ന്യൂനപക്ഷ വോട്ടുകൾ എപ്പോഴും സി പി എമ്മിന്റെ അടിത്തറയാണ്. ആ അടിത്തറ ഇളക്ക ഇളക്കം തട്ടാതെ അവരെ പ്രീണിപ്പിച്ച് നിർത്തുക എന്നതാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ ലക്ഷ്യം. അതിനുവേണ്ടി പലതരത്തിൽ ഹൈന്ദവ വിരുദ്ധത അവരുടെ നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും അവസാനത്തേതാണ് ഈ പി ബാലചന്ദ്രൻ നടത്തിയ പ്രസ്താവന എന്ന് മാത്രം. ഇതിനു മുൻപ് സ്പീക്കറായ എം ഷംസീർ അദ്ദേഹം ഗണപതി മിത്താണെന്നൊരു പരാമർശം നടത്തി. അത് അതിനെ എതിരെ പ്രതികരിക്കാൻ ആർ എസ് എസ് എന്ന് പറഞ്ഞൊരു സംഘടന മുമ്പോട്ട് വന്നു. സി പി എം എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന്റെ പ്രധാന അണികൾ, അതിലെ ബഹുഭൂരിപക്ഷം വരുന്ന അണികളും ഹിന്ദുക്കളാണ്. അവർക്ക് ഈ ഇവരുടെ നേതാക്കൾ നടത്തുന്ന ഹൈന്ദവ ദേവന്മാർക്കെതിരെയുള്ള പ്രസ്താവനകൾ കേട്ട് കൈയടിക്കുകയും നിവൃത്തിയുള്ളൂ. അതാണ് അടിമകൾ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഇപ്പൊ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം കമ്മ്യൂണിസ്റ്റുകാർക്ക് കിട്ടുന്ന വോട്ടെന്ന് പറഞ്ഞാൽ മുസ്ലിം മുസ്ലിം വിഭാഗത്തിലുള്ളവരുടെയും ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ളവരുടെയാണ്. വേറെ അല്ലാണ്ട് വോട്ടുകളൊന്നും ഹിന്ദുക്കളുടെ വോട്ട് കിട്ടുന്നുണ്ട്.
അവർ ഹിന്ദുക്കളുടെ വേണ്ടേ?
അപ്പൊ ഇവരുടെ വോട്ടുകളൂടെ കൂടുതൽ കിട്ടേണ്ടതുണ്ട്. അപ്പൊ ആരെയും ഇങ്ങനെ
ഈ അതാണ് ഈ കൂടുതൽ വോട്ടുകൾക്ക് വേണ്ടി ഒരു ഭൂരിപക്ഷ സമുദായത്തെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണ്.
അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. ബാലചന്ദ്രന്റെ പോസ്റ്റ്, എം എൽ എയുടെ പോസ്റ്റ് ശരിക്കും
പക്ഷെ ബാലചന്ദ്രൻ എം എൽ എ മാത്രമല്ല, സ്പീക്കർ ഇട്ടിട്ടുണ്ട്.
ഒരുപാട് പേരുണ്ട്.
സ്പീക്കറിനെ ന്യായീകരിച്ച് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വന്നിട്ടുണ്ട്. അപ്പോ സി പി എമ്മിനെ ഹിന്ദുക്കളെ എന്തും പറയാമെന്നുള്ളൊരു നിലപാടാണ്
ഏതെങ്കിലും ഭക്തിമാർഗത്തെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പാർട്ടികളല്ല C P M ആയാലും കോൺഗ്രസ് ആയാലും.
C P M.
ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം
ബി ജെ പി പോലെ ഏതെങ്കിലും ഭക്തിമാർഗത്തിൽ മാത്രം നിലനിന്ന് ജീവിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. അവരുടെ മതേതര രാഷ്ട്രം എന്നുള്ള രീതിയിൽ ആ ഒരു കോൺസെപ്റ്റിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നവരാണ് സി പി എം ആയാലും കോൺഗ്രസ് ആയാലും.
പക്ഷെ മതം എന്ന നിലയിൽ ഒരു മതത്തെയും, അതായത് ഹിന്ദുക്കളുടെ മതത്തെ ആയാലും ഇസ്ലാം മതത്തെ ആയാലും എന്തിനേയും അംഗീകരിക്കാൻ സി പി എം തയ്യാറില്ല. കാരണം അവർ മതേതര പാർട്ടിയാണെന്നാണ് അവർ തന്നെ പറയുന്നത്. പക്ഷെ അതിനപ്പുറം നിൽക്കുമ്പോഴും രാജ്യത്തിനെതിരെ ഒരു മൗലികവാദം ഉയർത്താൻ സാധിക്കുന്ന ഒരു ഒരു സമുദായം എന്ന നിലയിൽ ഇസ്ലാമിസ്റ്റുകളോട് ഒരു പ്രത്യേക മമത സി പി എമ്മിനുണ്ട്. പക്ഷെ അത് ഹിന്ദുക്കളോടില്ല.
പക്ഷെ ബി ജെ പി തന്നെയല്ലേ ഹിന്ദു ഹിന്ദു ആ ഒരു ഹിന്ദു മിത്തോളജിയോടും ഹിന്ദുക്കളോടും ഒരു പ്രത്യേക മമത കാത്തു സൂക്ഷിക്കുന്നവരാണല്ലോ ബി ജെ പി.
ഹിന്ദുക്കളോടുണ്ട് ഹിന്ദുക്കളോടുണ്ട്.
അപ്പൊ ഇവര് എന്തുകൊണ്ട് സി പി എമ്മിനാവില്ല?
കാരണം അത് അങ്ങനത്തെ ഒരു പ്രസ്ഥാനമാണ് ബി ജെ പി എന്ന് പറഞ്ഞത്. ബി ജെ പി മതേതര പാർട്ടിയാണെന്ന് പറഞ്ഞല്ല അവർ അധികാരത്തിലെത്തിയത്. അപ്പോൾ ബി ജെ പിക്ക് അവരുടേതായിട്ടുള്ള നയങ്ങളും
അപ്പൊ അത് അടിച്ചേൽപ്പിക്കുകയല്ലേ?
അടിച്ചേൽപ്പിക്കുകയല്ല.
അതെ, ഇന്ത്യൻ ഭരണഘടന അനു ഇന്ത്യൻ അതെ
അവരെ അവർക്ക് അവരവരുടെ മതങ്ങളിൽ വിശ്വസിക്കാൻ അധികാരം നൽകുക ഒരു രാഷ്ട്രമാണ് ഭാരതം. അപ്പോൾ അവിടെ ആർക്കാണ്, ഏത് മതത്തിലാണ് വിശ്വസിക്കാൻ സാധിക്കാത്തത്? അങ്ങനെ മുസ്ലിങ്ങൾ പള്ളിയിൽ പോകുന്നത് തടഞ്ഞിട്ടുണ്ടോ? ക്രിസ്ത്യൻസ് പള്ളിയിൽ പോകുന്നത് തടഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ആരുടെയും ആരാധനാ സ്വാതന്ത്ര്യം ഒന്നും തടസ്സപ്പെടുത്തിയിട്ടില്ല.
തടഞ്ഞിട്ടില്ല. പക്ഷെ മണിപ്പൂരിൽ നൂറ്റി ഇരുപത്തൊന്ന് ക്രിസ്ത്യൻ പള്ളികൾ തകർത്തിട്ടുണ്ട്.
മണിപ്പൂരിൽ ഉണ്ടായത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് കുറച്ച് തീവ്രവാദികൾ അങ്ങനെ ഒരു സംഭവം നടത്തി, അല്ലെങ്കിൽ ഒരു കലാപം നടത്തി. പക്ഷെ അതിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. കാരണം യു പി എ സർക്കാരിന്റെ ഭരണകാലത്ത് ഭാരതത്തിൽ കലാപങ്ങൾ തുടർക്കഥയായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടം പിന്നിട്ട് ഇപ്പോൾ ബി ജെ പി സർക്കാർ ഭരിക്കുമ്പോൾ പലയിടത്തും, പലയിടത്തല്ല, ഭാരതത്തിലുടനീളം സമാധാനമാണ്. പക്ഷെ അതിനെയൊക്കെ തകർക്കാൻ ചില പ്രത്യേക സ്ഥാപിത താല്പര്യക്കാർ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഇപ്പോൾ മണിപ്പൂരിലടക്കം ചെറിയ രീതിയിൽ കല ചെറിയ രീതിയല്ല ചെറിയ രീതിയല്ല പക്ഷേ ചൈനയുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിന് ഇടപെടുന്നതിന് പരിമിതികളുണ്ട്.
മണിപ്പൂരിൽ ചെറിയ രീതിയിലോ
പരിമിതികളല്ല, പെട്ടെന്ന് എടുത്തിയാടി ഒരു തീരുമാനമെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിനുവേണ്ടി കഴിഞ്ഞ ഇടെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മൂന്ന് പ്രതിനിധികളെ മണിപ്പൂരിലേക്ക് അയച്ചു. അങ്ങനെ പലതരത്തിൽ നിരന്തരം അവിടെ ഇട ഇടപെടലുകൾ നടത്താൻ ഭാരത സർക്കാർ തയ്യാറായിട്ടുണ്ട്.
ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്നു എന്ന കാര്യം പറയുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ അതിൽ ഇടപെടാത്തതെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ,
ഇടപെടുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അങ്ങോട്ടേക്ക് മൂന്ന് പ്രതിനിധികളെ അയച്ചത്?
പ്രധാനമന്ത്രി ഒരു വർഷത്തോളമാകുന്നു മണിപ്പൂരിലെ കലാപം തുടങ്ങിയിട്ട്, ഇന്നേ വരെ പ്രധാനമന്ത്രി ആ ഏരിയയിലോട്ട് പോയിട്ടുമില്ല. എത്ര പേരാണ് ആ കലാപത്തിൽ മരണപ്പെട്ടത്?
ഒരു രാജ്യത്തിന്റെ ആഭ്യന്തരമായ ഒരു പ്രദേശത്ത് ഒരു പ്രശ്നം നടക്കുമ്പോൾ, ഒരു കലാപം നടക്കുമ്പോൾ അവിടെ ആദ്യം ഇടപെടേണ്ടത് ആ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര മന്ത്രാലയമാണ്. അതിനപ്പുറം അതിനെ അതിനെതിരെ നടപടി സ്വീകരിക്കേണ്ടത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ്. അപ്പോൾ അതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹത്തിന്റെ മന്ത്രാലയത്തിൽ നിന്ന് മൂന്ന് പ്രതിനിധികളെ മണിപ്പൂരിലേക്ക് അയച്ച് സ്ഥിതിഗതികൾ വിലയിരുത്താൻ വേണ്ടി അയച്ചത്.
ഒരു വർഷമായി കലാപം തുടങ്ങിയിട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു കേസായതുകൊണ്ടാണ് ഇപ്പോഴും അവിടെ കലാപം തുടർന്നുകൊണ്ടിരിക്കുന്നത്.
കലാപം തുടരുന്നതല്ല, കലാപം കെട്ടും അടങ്ങിയും അല്ലെങ്കിൽ മാറി മാറി ആണ് നിൽക്കുന്നത്.
അതിന്റെ പേര് കലാപം അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ്.
അല്ലാതെ ഇല്ല, അവസാനിച്ചിട്ടില്ല.
അവസാനിക്കാത്ത പക്ഷം
അതിനുള്ള അതിനുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളുന്നുണ്ട്.
കൈക്കൊള്ളുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പ്രധാനമന്ത്രി നേരിട്ട് ചെല്ലേണ്ടടുത്ത് നേരിട്ട് ചെല്ലണം. കേരളത്തിൽ വന്ന് രണ്ട് തവണ റോഡ് ഷോ നടത്തിയിട്ട് പോയ ആളാണ് പ്രധാനമന്ത്രി. എന്തുകൊണ്ടാണ് ഇത്രയും കലാപഭൂമിയായ മണിപ്പൂരിലേക്ക് അദ്ദേഹം ചെല്ലാത്തത്?
പ്രധാനമന്ത്രി അങ്ങോട്ട് ചെല്ലുമ്പോൾ അതിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ഇതാകും.
അപ്പൊ കേരളത്തിൽ വരുമ്പോ അതും രാഷ്ട്രീയപരമായ നീക്കം തന്നെയല്ലേ?
അല്ല, കേരളത്തിൽ എന്താണ് പ്രശ്നമുള്ളത്?
അതെന്തുകൊണ്ടാ? ഇലക്ഷന്റെ ഭാഗമായിട്ടാണ് ഈ കേരളത്തിൽ വന്ന് റോഡ് ഷോ നടത്തിയിട്ട് പോയത് അല്ലെന്ന് പറയാൻ പറ്റുമോ?
അങ്ങോട്ട് വേറൊരാൾ പോയിട്ടുണ്ടല്ലോ, രാഹുൽ ഗാന്ധി.
കലാപഭൂമിയിൽ ഇവിടെ ഇലക്ഷനും ഇലക്ഷന്റെ ഭാഗമായിട്ട് അദ്ദേഹം പ്രധാനമന്ത്രി അല്ലെന്നേ, പ്രധാനമന്ത്രി ചെല്ലേണ്ടടുത്ത് നിലവിൽ അതെനിക്ക് പറയാൻ പറ്റത്തില്ല, അത് ജനങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്.
അങ്ങോട്ട് അങ്ങോട്ട് ഭാവി പ്രധാനമന്ത്രിയാണ്, ഭാവി പ്രധാനമന്ത്രി അല്ലേ? ആ രണ്ടായിരത്തി അൻപതിൽ ബി ജെ പി സർക്കാർ ഭരിക്കുമ്പോഴും ഭാവി പ്രധാനമന്ത്രിയായിട്ട് രാഹുൽ ഗാന്ധി തന്നെ കാണുമെന്നുള്ളത് സംശയമുണ്ടോ?
അത് ഭാവി പ്രവചിക്കാനുള്ള കഴിവ് എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പൊ നിലവിലത്തെ അവസ്ഥ പറയുകയാണ്, കേരളത്തിൽ വന്ന് രണ്ട് തവണ റോഡ് ഷോ നടത്തിയിട്ട് പോയ വ്യക്തിക്ക് ഒരു വർഷത്തിലോ ഏറെയായിട്ട് കലാപം കലാപം തുടർന്നുകൊണ്ടിരിക്കുന്ന മണിപ്പൂരിൽ ചെന്ന് നോക്കാൻ കഴിയുന്നില്ല എങ്കിൽ ആഭ്യന്തരത്തെ വിട്ട് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാനാണെങ്കിൽ പ്രധാനമന്ത്രി പദവും കൂടെ അമിത്ഷാ ഭരിച്ചാ പോരെ?
മണിപ്പൂർ എന്ന് പറഞ്ഞാൽ ചൈനയോട് പ്രത്യേക മമതയുള്ള ഒരു പ്രദേശമാണ്. അവിടെ കേന്ദ്ര സർക്കാരിന് ഇടപെടലിന് പരിമിതികളുണ്ട്. അതിനുള്ളിൽ നിൽക്കുന്ന രീതിയിലുള്ള സമവായ ശ്രമങ്ങൾ തീർച്ചയായും ബി ജെ പി സർക്കാർ നടത്തുന്നുണ്ട്.
അപ്പൊ അവിടെ മരിച്ചു വീഴുന്ന ജനങ്ങൾക്ക് യാതൊരുവിധ വിലയുമില്ല എന്നാണോ പറയുന്നത്?
രണ്ട് വർഗങ്ങൾ അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷണം സംഘർഷങ്ങൾ കലാപമാക്കി ചിത്രീകരിക്കുക, അതിലൂടെ അവർ നേടുന്ന ഒരു രാഷ്ട്രീയ ലക്ഷ്യം വേറെയാണ്.
അവർ ഇന്ത്യയിലെ ജനങ്ങളാണല്ലോ. അപ്പം അപ്പൊ പ്രധാനമന്ത്രിക്ക് അതിൻ്റെതായ ഉത്തരവാദിത്വം ഉണ്ടല്ലോ.
ഇന്ത്യയിലെ ജനങ്ങളാണ്. പ്രധാനമന്ത്രിക്ക് തീർച്ചയായും ഉത്തരവാദിത്വമുണ്ട്. പ്രധാനമന്ത്രി എന്നതിനപ്പുറം ആ നാട് ഭരിക്കുന്ന പ്രാദേശിക ഭരണകൂടത്തിന് അതിൽ ഉത്തരവാദിത്വമില്ലേ?
പ്രധാനമന്ത്രി അവരൊന്ന് മനസ്സ് വെക്കുമായിരുന്നെങ്കിൽ.
അവർ പരാജയപ്പെടുമ്പോഴാണ് കേന്ദ്രം അതിലേക്ക് വരുന്നത്.
അവിടെ ഭരിക്കുന്നത് ബി ജെ പി നേതൃത്വമാണെന്നും കൂടെ ഓർക്കണം.
അതിനെന്താ?
രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ മാത്രമാണ് കലാപമെങ്കിൽ എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ പള്ളികളെ മാത്രം നോട്ടമിട്ട് തകർക്കുന്നത്?
രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ തൽക്കാലം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അത് പരിഗണിക്കും. നമുക്ക് കേരളത്തിലേക്ക് വരാം. കേരളത്തിലെ സർക്കാരിന്റെ ന്യൂ നമുക്ക് നമ്മൾ സംസാരിച്ചത് കേരള സർക്കാരിന്റെ ന്യൂനപക്ഷ പ്രീണനവും ഹൈന്ദവ വിരുദ്ധതയും അല്ലേ?
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞണം കുത്തുക. അല്ല, പ്രധാനമന്ത്രിയുടെ കാര്യവും ബി ജെ പി നേതൃത്വവും അയോധ്യയും ഒക്കെ കേന്ദ്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ മണിപ്പൂരും അതിൽ ഉൾപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്.
പെട്ടെന്നൊരു ദിവസം വന്ന് മണിപ്പൂരിൽ ഒരു തീരുമാനം ഉണ്ടാകണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമല്ല.
പെട്ടെന്നൊരു ദിവസമല്ല, എത്ര നാളായി?
കാരണം രണ്ട് സമുദായങ്ങൾ തമ്മിലാണ് തർക്കം നടക്കുന്നത്. അതിലേക്കൊരു സമവായം വേണമെങ്കിൽ എല്ലാവരുമായിട്ടുള്ള ചർച്ച വേണം, എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിയുള്ള ഒരു ചർച്ച വേണം.
പ്രധാനമന്ത്രി വിചാരിച്ചാൽ നടക്കാത്തുണ്ടോ?
പ്രധാനമന്ത്രി വിചാരിക്കുന്നുണ്ട്.
ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന സമയം തൊട്ടേ മണിപ്പൂരിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ കലാപം ഉണ്ടായിരുന്നു.
ഉം.
ആ സമയത്താണ് ഇന്ത്യൻ ഭരണഘടന മണിപ്പൂരിലെ രണ്ട് വിഭാഗങ്ങൾക്കായി പ്രത്യേക അവകാശങ്ങളും രണ്ടുപേർക്കും അനുവദിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ടേ അവർക്കിടയിൽ വഴക്കുകളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അത് ഇത്രയും വലിയ കലാപത്തിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ഭരിക്കുന്ന ഭരണകൂടം ശരിയല്ലാത്തത് കൊണ്ട് തന്നെയാണ്.
അപ്പൊ ഈ നാൽപ്പത്തേഴ് മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ ആ രാജ്യത്ത് കലാപം ഉണ്ടായെന്ന് പറയുന്നു. അപ്പൊ അത് പരിഹരിക്കാൻ എന്തുകൊണ്ട് മറ്റു സർക്കാരുകൾ ശ്രമിച്ചില്ല? ഇപ്പോ പത്ത് വർഷം കൊണ്ട് അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ മാത്രം അതിൽ പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് പറയുന്നത് എന്താണ്?
അവിടെ ഒരു ബി ജെ പി ഭരണകൂടം വന്നതിന് ശേഷമാണ് ഇത്രയധികം ആളുകൾ മരിക്കുന്നത്.
ബി ജെ പി ഭരണകൂടം
ക്രൈസ്തവ പള്ളികൾ നോക്കി തന്നെ അവിടെ തകർക്കപ്പെടും, ദേവാലയങ്ങൾ നോക്കി അവിടെ തകർക്കപ്പെടുന്നു.
എവിടെയാണ് തകർക്കപ്പെട്ടത്?
മണിപ്പൂരിലാണ് അതിന്റെ ന്യൂസ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്.
ഏത് വാർത്ത കാണിക്കും?
ഈ വാർത്തയൊന്നും വന്നിട്ടില്ല ജനത്തിൽ, ഈ വാർത്തയൊന്നും വന്നിട്ടില്ല മണിപ്പൂര്.
സ്റ്റൈലായിട്ടാണെങ്കിൽ ദേശാഭിമാനിയിലായിരിക്കും. ഇല്ല, ജനത്തിലെ സത്യവാർത്തകൾ.
ആ അതെ അതെ, നിങ്ങൾ ബി ജെ പിക്കാർ ഇങ്ങനത്തെ വാർത്തയൊന്നും പുറത്തു വിടത്തില്ല.
ഞങ്ങൾ ബി ജെ പിക്കാരൊന്നുമില്ല. രാജ്യം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരെ ബി ജെ പിക്കാരായിട്ട് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ കാണാം.
ഞങ്ങള് ബി ജെ പിക്കാര് രാജ്യം രക്ഷപ്പെടാൻ അമ്പലം പണിതാ മതിയോ?
രാജ്യം രക്ഷപ്പെടാൻ അമ്പലം പണിതാ മതി.
ആ അമ്പല അമ്പലം പണിതാ മതി. ഇപ്പൊ അയോധ്യയിലെ ജനങ്ങളുടെ അവസ്ഥ എന്താ?
അയോധ്യയിൽ എന്താ കുഴപ്പം?
അവിടെ വീടുകളെല്ലാം പാതി പാതി പൊളിച്ച് ആ, ഒക്കെ ഇട്ടിരിക്കുകയാണ് അവിടുത്തെ.
അമ്പലം പണി തീർന്നിട്ടില്ല, പിന്നല്ലേ വീട് പണി.
ആഹാ, ജനങ്ങളാണോ?
അമ്പലം പണിയുന്നതാണോ നല്ലത്, അതോ വീട് പണിയുന്നതാണോ നല്ലത്?
ഏത്?
Manipur mobs destroyed hundreds of our churches, yet God calls us Christians.
മതവിരുദ്ധത എങ്ങനെയാ വരാൻ കാരണം?
ആ രാജ്യവിരുദ്ധ ശക്തികൾ അങ്ങനെ പല മാധ്യമ
അത്
ഒരെണ്ണം
സ്ഥാപനങ്ങൾ കൊണ്ടുവരും.
രാജ്യവിരുദ്ധ ശക്തിയല്ല.
അല്ല, എത്ര ചാനലുണ്ടെന്നറിയാമോ? India Today, India Today, India Today
ചൈനയോട് താല്പര്യമുള്ള
ആ ഇന്ത്യ ചൈനയുടെയാ.
എങ്ങനെയാണ് എങ്ങനെയാ വർഗീയ വിരുദ്ധ ചാനലായി മാറുന്നത് എങ്ങനെയാണ്?
നിങ്ങൾ റിപ്പബ്ലിക് ടി വി കാണിക്കൂ, ഞാൻ പറയാം, മറുപടി പറയാം.
ഇന്ത്യ ടു ഇന്ത്യൻ എക്സ്പ്രസ് സമ്മതിക്കാമല്ലോ.
നമുക്കില്ല. ഏത്?
ഇന്ത്യൻ എക്സ്പ്രസ് ഒരു വർഷമായി കലാപം തുടങ്ങിയിട്ട് ഇതുവരെയും അവർ അവിടുത്തെ ജനങ്ങൾക്ക് നീതി കിട്ടിയിട്ടില്ല. തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലേക്ക് എത്രയോ ജനങ്ങളാണ് കുടിയേറി പാർത്തിരിക്കുന്നത്. അവിടെ ചെന്നിട്ടുള്ള മാധ്യമ പ്രവർത്തകർ പറയുന്നത് ആ കുടിയേറി പാർത്തവർക്ക് അവരെ ആ ഭരണകൂടത്തിനെതിരെ സംസാരിക്കാൻ പോലും അവർക്ക് ഇപ്പോഴും ധൈര്യം കിട്ടിയിട്ടില്ല. പോട്ടെ, കേരളത്തിലും ഇന്ത്യയിലെ ഇത്രയും സംസ്ഥാനങ്ങളും നിങ്ങൾ വികസനം കൊണ്ടുവന്നു പറയുന്നു.
ഉം.
മണിപ്പൂരിൽ എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവന്നു? നിങ്ങൾ വികസനം കൊണ്ടുവന്നത് ചില പ്രത്യേക സംസ്ഥാനങ്ങളിൽ മാത്രം നിങ്ങൾക്ക് ഭരണം പിടിച്ചെടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യമുള്ള സംസ്ഥാനങ്ങളിലാണ് നിങ്ങൾ വികസനം കൊണ്ടുവന്നിട്ടുണ്ട്.
ഹിന്ദു വിരുദ്ധതയെ പറ്റി പറയൂ. ഒരു പ്രയോജനവുമില്ലാത്തൊരു സംസ്ഥാനത്ത് എന്തിനാണ് വികസനം കൊണ്ടുവരുന്നത്?
എന്താ
ബി ജെ പിക്ക് ഇപ്രാവശ്യം ഇവിടെ ജയിക്കുമെന്ന് സാധ്യതയുണ്ടോ?
ഏത് കേരളത്തെ കൊണ്ട് ഒരു പ്രയോജനമില്ലേ? കേരളത്തിലെ ഭരണകൂടം ഇപ്പൊ തകർന്നു കിടക്കുകയാണ്. അവിടെ കയറി ഗോൾ അടിച്ചാൽ ബി ജെ പിക്ക് കേരളം പിടിക്കാം എന്നൊരു ഒരു ഒരു ഇതാ
അതിനാണല്ലോ
കേരള
ധാരണയുണ്ട്.
പ്രധാനമന്ത്രി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത്.
കേരളത്തിലെ വിഷയം പറ.
ഹിന്ദുക്കൾ തന്നെയാണ് ഹിന്ദുക്കളുടെ ശത്രുക്കൾ എന്ന് പറഞ്ഞില്ലേ?
ഉം.
അപ്പം ഹിന്ദുക്കളിൽ ഒരാൾ അതിനെതിരെ, നിങ്ങളുടെ ആ ഒരു അജണ്ടക്കെതിരെ സംസാരിക്കുന്ന ഒരു ജനവിഭാഗമാണ് ഞങ്ങൾ. അല്ലാണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പിൻതാങ്ങ് കൊടുക്കാൻ നിൽക്കുന്ന ആൾക്കാരല്ല.
ആ, ഹിന്ദുക്കളുടെ കാര്യം പറ.
ഹിന്ദുക്കളുടെ കാര്യമാണ് ഈ പറയുന്നത്.
ആ, ഉം.
ഇപ്പൊ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കാരണം എന്താ?
ഏത്
ഈ രാമനെ പറ്റിയുള്ള പോസ്റ്റ്.
രാമനെതിരെ പറഞ്ഞാലേ കേരളത്തിലെ സി പി എമ്മിന് നിലനിൽപ്പുള്ളൂ.
അയോധ്യയിൽ ഒരു ക്ഷേത്രം ഉയർന്നുകൊണ്ടാണ് ഇപ്പൊ രാമൻ വിഷയമായിട്ട് വന്നത് അല്ലേ?
അതുകൊണ്ടാണ് പള്ളിപ്പറമ്പിൽ രാമൻ എന്ന് പറഞ്ഞത്. ഉം, അയോധ്യയിലാണ്.
അത് അത് ഒരു രാഷ്ട്രീയപരമായ കളിയായിരുന്നു അവിടെ നടന്നത്.
അപ്പൊ ഈ പോസ്റ്റ് രാഷ്ട്രീയമല്ലേ?
പോസ്റ്റിന് രാഷ്ട്രീയം, അവർക്ക് രാഷ്ട്രീയം കളിക്കാമെങ്കിൽ ഇവർക്ക് കളിച്ചൂടെ?
ആ, അതാണ് തെറ്റ്.
ഉം?
കാരണം ഒരു പക്ഷത്തെ, പ്രത്യേകിച്ച് ഒരു ന്യൂനപക്ഷ വിഭാഗത്തെ പ്രീണിപ്പിച്ച് നിർത്തുക, അതിനപ്പുറം മറ്റൊരു സമുദായത്തെ നിന്ദിക്കുക എന്നത് അതാണ് സി പി എമ്മിന്റെ മാറി മാറി വരുന്ന നയം. ഈ പി ബാലചന്ദ്രൻ എന്ന് പറയുന്ന തൃശ്ശൂർ ജില്ലയെ പ്രതിനിധീകരിക്കുന്ന സി പി എമ്മിന്റെ പ്രതിനിധി പലവട്ടം സി പി എമ്മിന്, അതായത് ലീഗിന് സി പി എമ്മിലേക്ക് പാലമിട്ട് കൊടുത്ത വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം നിയമസഭയിലൊരു ഒരു ഒരു നിയമസഭയിൽ നിന്ന് പ്രസംഗിക്കുന്നൊരു വാർത്ത നമ്മളൊക്കെ കണ്ടതാണ്. ഷാജഹാൻ നൂറ് കുതിരകളെ പൂട്ടിയ വെള്ള രഥത്തിൽ വരുന്നു. അങ്ങനെ പറയുന്നത് എന്തിനാണ്? അങ്ങനെ പറയുന്ന ഒരാളാണ് രാമനെ നിന്ദിക്കുന്നത്. അതും ഹൈന്ദവ മതവിശ്വാസിയായ, ഹൈന്ദവ കുലത്തിൽ ജനിച്ച, ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച ഒരാൾ ഹൈന്ദവരെ തന്നെ പറയുമ്പോൾ അതിന് അതിന് കൈയടിക്കുന്നത് ഹിന്ദുക്കളായ അടിമകളാണ്.